ഇന്തോനേഷ്യയിൽ നിന്ന് എങ്ങനെ കല്യാണം കഴിക്കാം, ഇന്തോനേഷ്യയിൽ നിന്ന് കല്യാണം കഴിച്ച് ഈ മാരേജ് ബുക്ക് എങ്ങനെ സ്വന്തമാക്കാം, എത്ര രൂപയാണ് മഹർ കൊടുക്കേണ്ടത്, കല്യാണ എക്സ്പെൻസ്, നാട്ടിൽ നിന്ന് ഇന്തോനേഷ്യയിലേക്ക് എങ്ങനെയൊക്കെ വരാൻ പറ്റും, ഇതിലേക്ക് നിങ്ങൾക്ക് എത്താനുള്ള ഒരു വഴിയാണ് നമ്മൾ പറയുന്നത്. ഇന്തോനേഷ്യയിൽ എങ്ങനെ സ്ഥിരതാമസമാക്കാം. Selamat pagi, good morning.
Good morning, guys. <laughs>
ഇന്തോനേഷ്യയിൽ നിന്ന് കല്യാണം കഴിക്കണമെങ്കിൽ എന്തൊക്കെയാണ് സംഭവങ്ങൾ വേണ്ടത്, ഇവിടുത്തെ മഹർ എങ്ങനെയാണ് കൊടുക്കുന്നത്, എത്രത്തോളം രൂപ മഹർ കൊടുക്കണം പെൺകുട്ടികൾക്ക്, കല്യാണത്തിന് എത്രത്തോളം ചിലവുണ്ട്, പിന്നെ കല്യാണത്തിന് മെയിനായിട്ട് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ കുറേ ഓടിയിട്ടുണ്ട് ഈ ഡോക്യുമെൻറ്റേഷന് വേണ്ടിയിട്ട്. ഇവിടെ എത്തിയോ അബി ഉമ്മി? എൻ്റെ ഗേറ്റ് നമ്പർ Q11. എൻ്റെ Q1 to Q21 ഏരിയയിലേക്ക് പോവാം. താഴെ സെക്യൂരിറ്റി ചെക്ക് ഡെസ്ക് ഉണ്ട്. ഒരു 8:35 കറക്റ്റ് ഒരു മണിക്കൂറിനുള്ളിൽ ഫ്ലൈറ്റ് എടുക്കും. അപ്പോൾ ഞാൻ ബോർഡിങ് സ്റ്റാർട്ട് ആയിട്ടുണ്ടാവും Q21. Okay, bye bye, അസ്സലാമു അലൈക്കും. ഇന്തോനേഷ്യയിലേക്ക് ഇന്ത്യക്കാർക്ക് വരാൻ വിസ ഓൺ അറൈവൽ കിട്ടും. പിന്നെ ഈ വിസ നമുക്ക് മുൻകൂട്ടി എടുക്കുകയും ചെയ്യാം കേട്ടോ. 5 ലക്ഷം ഇന്തോനേഷ്യ റുപ്യ, അതായത് 2500 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്തോനേഷ്യൻ വിസയ്ക്ക് ഒരു മാസം നമുക്ക് സ്റ്റേ ചെയ്യാം. ആ വിസയിൽ ഹോട്ടൽ ബുക്കിങ്ങും റിട്ടേൺ ടിക്കറ്റും കമ്പൽസറി ആയിട്ട് വേണം. കുറേ ആൾക്കാരെ കോൺടാക്ട് ചെയ്തു. അങ്ങനെ നമ്മൾ അവസാനം ഒരു സെറ്റ് ഓഫ് ഇൻഫർമേഷൻ നിങ്ങൾക്കായിട്ട് തരികയാണ് കേട്ടോ, ഫ്രീ ഓഫ് കോസ്റ്റിൽ. Free information is free.
Yeah. <laughs> Free.
<laughs> അപ്പോൾ കുഴപ്പമില്ല, ഞങ്ങളുടെ വലിയ മനസ്സ് കാരണം ഞങ്ങൾ ഫ്രീ ആയിട്ട് തരികയാണ് കേട്ടോ എല്ലാവർക്കും ഇൻഫർമേഷൻ. കുറേ ആൾക്കാർ നമ്മളോട് ഇൻസ്റ്റാഗ്രാമിലേക്ക് എനിക്ക് മെസ്സേജ് അയച്ചു. നിങ്ങൾ വിചാരിക്കുന്ന കണക്കല്ല കേട്ടോ, കുറേ ആൾക്കാർ കല്യാണം ഓൾറെഡി കഴിച്ചിട്ടുണ്ട് ഇന്തോനേഷ്യയിൽ നിന്ന്, വേറെ പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്ന് അല്ല. കുറേ ആൾക്കാർ കല്യാണം കഴിക്കാൻ പോകുന്നുണ്ട്. ഡോക്യുമെൻറ്റേഷൻ വേറെ രാജ്യങ്ങളിൽ നിന്ന് കല്യാണം കഴിക്കുന്ന ആൾക്കാർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാര്യം ഓൾമോസ്റ്റ് പ്രോസസ്സൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ്. പക്ഷേ നമ്മളിപ്പോൾ എക്സ്ക്ലൂസീവായിട്ട് പറയുന്നത് ഇന്തോനേഷ്യയിൽ നിന്ന് കല്യാണം കഴിക്കുന്ന ആൾക്കാർക്ക് ആവശ്യം വരുന്ന ഡോക്യുമെൻറ്റേഷൻ്റെയും ഒക്കെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ.
Ministry of Law.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ മാരേജ് ബുക്ക് തിരിഞ്ഞിരിക്കുന്നത്. ഇന്തോനേഷ്യയിൽ നിന്ന് കല്യാണം കഴിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്. ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ ഇത് കാണിച്ചു കൊടുക്കും. If someone is asking, did you really to get married in Indonesia? Of course that I have.
You can show this.
<laughs> Some people, they like to settle in Indonesia.
<laughs>
So for those people, we will also explain what's the procedure.
Mm-mm.
Okay.
Okay.
First, you should have a girl from Indonesia to get married. Then only think about these documents. <laughs> ആദ്യം ഇന്തോനേഷ്യയിൽ നിന്നൊരു പെൺകുട്ടി വേണം, എന്നിട്ട് വേണം ഇങ്ങനെ ഡോക്യുമെന്റ്സിനൊക്കെ പറ്റി ചിന്തിക്കാൻ. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഈ ഒരു ഡോക്യുമെൻ്റ് ആണ് കേട്ടോ. ഇത് NOC ആണ്. മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല, ഞാൻ സിംഗിൾ ആണെന്ന് തെളിയിപ്പിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് കിട്ടുന്ന എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള, ഇപ്പോൾ ഞാൻ കൊല്ലം ജില്ലക്കാരനായതുകൊണ്ട് കൊല്ലത്തുള്ള നോട്ടറിയെ പോയി കാണണം, എനിക്ക് ഞാൻ സിംഗിൾ ആണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയാം. അപ്പോൾ ഇതാണ് ആ ഒരു സർട്ടിഫിക്കറ്റ്. ഞാനിത് വലുതായിട്ട് സ്ക്രീനിൽ കാണിക്കാം.
ഇതൊരു 100 രൂപയുടെ സ്റ്റാമ്പാണ്, 100 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറാണ്. അപ്പോൾ അതിൽ എഴുതിയേക്കുന്ന മെയിനായിട്ടുള്ള കാര്യം എൻ്റെ പേര്, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ ഞാൻ കേരളത്തിൽ കൊല്ലത്താണ് ജനിച്ചത്, എൻ്റെ ഇയർ ഓഫ് ബർത്ത്, പിന്നെ പാസ്പോർട്ട് നമ്പർ, പാസ്പോർട്ട് ഏതൊക്കെ ദിവസങ്ങളാണ് വാലിഡ് ആയിട്ടുള്ളത്, ഏത് വർഷം തൊട്ട് ഇന്ന വർഷം വരെയാണ് വാലിഡ് ആയിട്ടുള്ളത്, പിന്നെ ഞാൻ ഇന്തോനേഷ്യൻ ഒരു യുവതിയെ കല്യാണം കഴിക്കാൻ അലൗഡ് ആണ്, എന്നെ ഒരു ഒബ്ജക്ഷനും ആർക്കും ഇല്ല എന്നുള്ളൊരു എഴുത്തും കൂടെ എഴുതിയിട്ട്, പിന്നെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യലായിട്ട് വാപ്പിയും ഉമ്മിയും ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ശരി വെക്കുന്നു എന്നുള്ളൊരു ക്ലോസും കൂടെ ഞാൻ ആഡ് ചെയ്തു. അതാകുമ്പോൾ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വാപ്പിയുടെ ഉമ്മയുടെയും പാസ്പോർട്ടും ആധാർ നമ്പറും അഡ്രസ്സും എന്നിട്ട് അവരുടെ സൈനും ഒക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം നമ്മൾ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ സാധനം അറ്റസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ അറ്റസ്റ്റേഷൻ കിട്ടേണ്ടത് നമ്മുടെ SDM ആണ് കേട്ടോ. ഡൽഹിയിലുള്ള മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിലേക്ക് നമുക്ക് ഈ പേപ്പർ ഈ നോട്ടറിയുടെ നിന്ന് കിട്ടിയതിന് ശേഷം നമ്മൾ അവിടത്തേക്ക് അയക്കണം. ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഈ പേപ്പർ ഉണ്ടാക്കി കേട്ടോ. എംബസീൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഈ അറ്റസ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങൾ എവിടെയൊക്കെയാണെന്ന് നോക്കി. അപ്പോൾ എംബസീൻ്റെ വെബ്സൈറ്റിൽ ഒരു ലിസ്റ്റ് ഓഫ് സെൻറ്റേഴ്സ് ഉണ്ട് കേട്ടോ. ഇതല്ല മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിലേക്ക് അയച്ച് അവിടെ നിന്ന് അറ്റസ്റ്റേഷൻ കിട്ടാനായിട്ട് ഞാൻ അതൊന്ന് അവരുടെ കോൺടാക്ട് എടുത്തു. കോൺടാക്ട് ചെയ്തപ്പോൾ ട്രിവാൻഡ്രത്ത് ഒരു ഏജൻറ്റ് ഉണ്ട്, അവരെ കോൺടാക്ട് ചെയ്തു. അവർക്ക് ഞാനിത് സെൻഡ് ചെയ്ത് കൊടുത്തു പോസ്റ്റ് ത്രൂ. അവർ പറഞ്ഞൊരു 7 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ സെറ്റ് ചെയ്ത് തരാം. ഏകദേശം എനിക്ക് 5000 രൂപയ്ക്ക് ഉള്ളിലേ ആയുള്ളൂ ആ സമയത്ത്. ഈ ഒരു പേപ്പർ നാട്ടിൽ നിന്ന് കിട്ടാൻ എനിക്ക് വെറും 200 രൂപ 300 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. 100 രൂപ ഈ ഒരു ബോണ്ട് പേപ്പറിന് അവർ ഇത് പ്രിൻറ്റ് ചെയ്ത് തന്നെ ഒരു 100 രൂപ, പിന്നെ അവിടെയുള്ള ഒരാൾക്ക് 100 രൂപ, 300 രൂപ 200 രൂപയോ ഈ സാധനത്തിനായിട്ടുള്ളൂ. 2 ദിവസത്തോളം ഏകദേശം എടുത്തു കേട്ടോ. 7 ദിവസമാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ബാക്കിൽ കുറച്ച് സീല് കിട്ടി. അറ്റസ്റ്റ് ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെയായിരുന്നു കേട്ടോ. അറ്റസ്റ്റ് ചെയ്ത് വന്ന ഡോക്യുമെൻ്റാണിത്. ഇത് ശരിക്കും കോപ്പിയാണ്, ഒറിജിനൽ നമ്മളിവിടെ സബ്മിറ്റ് ചെയ്തു. അപ്പോൾ അതിനകത്ത് വേണ്ട ഒരു സ്റ്റാമ്പ് ഉണ്ട്. പിന്നെ ഇത് നോട്ടറീൻ്റെ ഫസ്റ്റ് നമ്മുടെ നാട്ടിലുള്ള നോട്ടറീൻ്റെ ഒരു സ്റ്റിക്കർ ഉണ്ട്. പിന്നെ ആ നോട്ടറീൻ്റെ പേരാണിത്. പിന്നെ ആ ഡേറ്റും കാര്യങ്ങളും. പിന്നെ ഡൽഹിയിലെ നോട്ടറി അറ്റസ്റ്റ് ചെയ്തു. പിന്നെ അവിടുത്തെ SDM attest ചെയ്തു. ഇത് apostille ചെയ്ത ഒരു സ്റ്റാമ്പും ഇതിൻ്റെ ഉള്ളിൽ കിട്ടി. അപ്പോൾ ഇത് സാധനം എനിക്ക് തിരിച്ച് കിട്ടിക്കഴിഞ്ഞാലുള്ള പിന്നുള്ള പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്തോനേഷ്യയിലേക്ക് പോവുക, ഇത് എംബസിയിൽ സബ്മിറ്റ് ചെയ്യാന്നാണ്. അപ്പോൾ ആ പ്രോസസ്സ് ഞാൻ കണ്ടിന്യൂ ചെയ്യാം. ഇതേ സമയം ഇന്തോനേഷ്യയിലെ റഫ ഓരോ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ തന്നെ. കാര്യം എൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അവിടെ സബ്മിറ്റ് ചെയ്യണമല്ലേ റഫേൻ്റെ മാരേജ് ഓഫീസിൽ നിയർ ബൈ. അപ്പോൾ അത് റഫ അത് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഇനി റഫ പറയും. Sang, what are the documents which you have done in Indonesia when I was preparing for this document in Kerala?
Farouk's documents that I need to prepare is passport, Aadhaar card, ID, Indian ID, and then birth certificate, education certificate, parents' passport, parents' Aadhaar card, and all these documents except passport we need to translate to Indonesian.
Passport ഒഴികെയുള്ള എല്ലാ ഡോക്യുമെൻസും ഇന്തോനേഷ്യൻ ഭാഷയിലേക്ക് റഫ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടി വരും ഇന്തോനേഷ്യയിലുള്ള ആ ഒരു മാരേജ് ഓഫീസിൽ കൊടുക്കാൻ. അപ്പോൾ പാസ്പോർട്ട് എൻ്റെയും വാപ്പയുടെയും ഉമ്മയുടെയും പാസ്പോർട്ട് വേണ്ട, പക്ഷേ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഉമ്മയുടെ വാപ്പയുടെയും ആധാർ കാർഡ്, പിന്നെ എൻ്റെ SSLC അല്ലെങ്കിൽ ബാച്ചിലർ സർട്ടിഫിക്കറ്റ്. ഞാൻ ചൂസ് ചെയ്തത് SSLC certificate ആണ് കേട്ടോ. കാര്യം SSLC സർട്ടിഫിക്കറ്റിലെ എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ടുള്ളതുകൊണ്ട് ഞാൻ അതാണ് ചൂസ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു.
Yes. After that, from my side, we need to prepare some documents also to submit to Kantor Urusan Agama or KUA. It's included our ID, kartu keluarga, akta kelahiran or birth certificate. We need also take permission from RT and also from kelurahan. How saying ya?
It's okay. ഇപ്പോൾ റഫ ഇപ്പോൾ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ റഫ ആ ഒരു മാരേജ് ഓഫീസിലേക്ക് KUA എന്നാണ് പറയുന്നത് കേട്ടോ. KUയിലേക്ക് സബ്മിറ്റ് ചെയ്ത ഡോക്യുമെന്റ്സ് ആണ് റഫേൻ്റെ ID card, റഫേൻ്റെ ഫാമിലി കാർഡ്, പിന്നെ അവരുടെ ലോക്കൽ നമ്മുടെ മെമ്പർ എന്നൊക്കെ പറയില്ലേ, മെമ്പർ അല്ലെങ്കിൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ പഞ്ചായത്ത് മെമ്പറിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഡോക്യുമെൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഡോക്യുമെൻറ്റ്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂടെ റഫ അവരുടെ KUAയിൽ അവരുടെ സ്ഥലത്ത് സബ്മിറ്റ് ചെയ്തു. ഒപ്പം എൻ്റെ ഡോക്യുമെൻറ്റ്സ്, ഈ പറഞ്ഞ വാപ്പിയുടെ ഉമ്മയുടെയും പാസ്പോർട്ട്, എൻ്റെ പാസ്പോർട്ട്, ID card, Aadhaar, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അതിനകത്ത് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട സാധനങ്ങളെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്ത് റഫ അവരുടെ KUAയിൽ സബ്മിറ്റ് ചെയ്തു. KUAയിൽ സബ്മിറ്റ് ചെയ്യേണ്ടതെന്നുള്ള ചെക്ക് ലിസ്റ്റാണ് ഇത്. ഞാൻ ഡിസ്പ്ലേയിൽ കാണിക്കാം. അപ്പോൾ sir.
Yeah, actually we can check to KUA, Kantor Urusan Agama, in your domicile. So they will give you checklist what are the documents needed to submit.
Okay.
Like from groom and from bride side.
കാര്യം പല പല KUAയിലും റീജിയണൽ ഓഫീസിലും ചെറിയ ചെറിയ വ്യത്യാസം, maybe there will be some difference in different KUA.
Yeah, maybe some different, only little different.
അവരോട് ചോദിക്കാം എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടതെന്ന്. പക്ഷേ mostly these are the documents will be same. Like റഫേൻ്റെ ID, ആ പെൺകുട്ടിയുടെ ID, അവരുടെ ഫാമിലി കാർഡ്, കാർത്തു കെലുവർഗ എന്നാണ് പറയുക ഇവിടെ. IDക്ക് കാർത്തു എന്നും കെലുവർഗ എന്ന് വെച്ചാൽ ഫാമിലി എന്നാണ്. അപ്പോൾ ഫാമിലി കാർഡ്, റഫേൻ്റെ ID, പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ പഞ്ചായത്ത് മെമ്പർ പുള്ളിക്കാരൻ്റെ അടുത്തു നിന്നുള്ള ഒരു പേപ്പർ,
Yeah, RT and kelurahan.
എർത്തേൻ്റെ നിന്നുള്ള ഒരു ലെറ്റർ, പിന്നെ കെലൂറഹ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ലോക്കൽ ബോഡി ഓഫീസാണ് കേട്ടോ, Government ഓഫീസാണ്.
Yeah.
അവിടെ നിന്ന് ഒരു ലെറ്റർ വേണം റഫ. അത് that is also saying that saying is single something.
You think that I'm also single.
I am not married. Yeah, റഫയും ഇത് മുന്നേ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളൊരു ചെറിയ ഡോക്യുമെൻറ്റ്.
Yeah.
അതിന് നമ്മൾ അത്രയും ബുദ്ധിമുട്ടില്ല, തൊട്ടടുത്തുള്ള ഓഫീസിൽ നിന്ന് തന്നെ നമുക്കത് വാങ്ങിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. സിംക എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നമ്മുടെ ഒരു കല്യാണത്തിന് മുന്നേ നമ്മൾ ഓൺലൈനിൽ അപേക്ഷിക്കണം കേട്ടോ, ആപ്ലിക്കേഷൻ കൊടുക്കണം. അത് ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിയുമ്പോൾ നമുക്കതിലൊരു പേയ്മെൻറ്റ് ഉണ്ട്. ഒരു 6 ലക്ഷം ഇന്തോനേഷ്യ രൂപ നമ്മൾ അതിൽ അടച്ചാൽ മാത്രമേ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 6 ലക്ഷം രൂപ ഞാൻ അടച്ചതിൻ്റെ ഡോക്യുമെൻ്റാണ്. എല്ലാ സാധനവും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ എൻ്റെ അടുത്ത് പറയാണ് ഫാറൂഖ് നീ പൈസ അടച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇതെടുത്ത് കാണിച്ചു കൊടുക്കും. ഇത് കണ്ടോ, നമ്മൾ അടച്ച പൈസയാണ് 6 ലക്ഷം, ഏകദേശം 3000 3200 രൂപ അടച്ച ഒരു രസീതാണിത്. അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പിയാണ്.
ഇത് നമ്മൾ ആ ഒരു വെബ്സൈറ്റിൽ അടയ്ക്കണം.
Dan
സിംക എന്ന് പറഞ്ഞ വെബ്സൈറ്റാണ്. അതിൽ കയറിയിട്ട് നമ്മുടെ കല്യാണം കഴിക്കുന്നതിൻ്റെ പോർട്ടൽ ഓപ്പൺ ചെയ്തു, ഫയൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഡീറ്റെയിൽസ് എല്ലാം എൻട്രി ചെയ്ത് ഈ പേയ്മെൻറ്റ് അടച്ചിട്ടാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ ഗവൺമെൻറ് ഓഫീസിലെ സ്റ്റാഫൊക്കെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അവർ നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. പിന്നെ ഭയങ്കര കൂട്ടായിരുന്നു. അവർ നമ്മളോടൊപ്പം നമ്മളെ പോലെ തന്നെ ആവശ്യമുള്ള ആൾക്കാരാണ് നമുക്ക് ഫീൽ ചെയ്തു. അല്ലാതെ ആ പുള്ളിക്കാരനെ പോയി കാണുക, ഈ പുള്ളിക്കാരനെ പോയി കാണുക, പിന്നെ ഇവിടെ അല്ല അതിന് പോയി നമ്മൾ കൊണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുപോയിട്ട് അടുത്ത ആളെ കൊണ്ട് ഏൽപ്പിക്കുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ വിളിച്ച് പറയും, അതാണ്ട് ഒരു കുട്ടി ഇവിടെ നിൽപ്പുണ്ട്, ആ കുട്ടിക്ക് ഇന്നതാണ് ആവശ്യം, അങ്ങോട്ടേക്ക് ഞാൻ വിടുകയാണ് എന്നൊക്കെ. അങ്ങനെയൊക്കെയുള്ള ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ അവർ ചെയ്തത്.
sebentar, Mom.
അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്തോനേഷ്യയിലുള്ള ഇന്ത്യൻ എംബസിയിലേക്ക് ഞാൻ വരിക. അവിടെ വന്നിട്ട് എൻ്റെ ഈ നമ്മുടെ കയ്യിലുള്ള NOC അവിടെ സബ്മിറ്റ് ചെയ്യുക, പർപ്പസ് പറയുക കല്യാണമാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്തോനേഷ്യയിലെ എംബസിയിലേക്ക് വരുന്നതിന് മുന്നേ ആദ്യം അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ടോക്കൺ എടുക്കണം. വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക, ഇന്ന ദിവസം ഞാൻ വരുന്നുണ്ട്, ഇന്നതാണ് കാര്യം എന്ന് പറയുമ്പോൾ അവർ നമുക്കൊരു നമ്പർ തരും. നമ്പർ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. ആ ദിവസം പോകുമ്പോഴേക്കും പുറത്ത് തന്നെ സെക്യൂരിറ്റി ഉണ്ടാവും. സെക്യൂരിറ്റിയിൽ ലിസ്റ്റ് ഉണ്ടാവും. ആ ലിസ്റ്റിൽ നമ്മുടെ പേരും കാണും. അതിൽ നമ്മൾ സൈൻ ചെയ്തിട്ടാണ് ഉള്ളിലേക്ക് കയറുക. ഉള്ളിൽ കയറുമ്പം എല്ലാ എംബസിയിലെയും പോലെ തന്നെ ഫോണും കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം ഓൾറെഡി പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെച്ചേക്കുക. കാര്യം ഫോണിൽ എടുത്തിട്ട് കാണിക്കാനൊന്നും വിചാരിക്കാൻ പറ്റില്ല. എല്ലാ ഡോക്യുമെൻറ്റ്സും നമ്മൾ എടുക്കുക. Because are not allowed inside the embassy sign. So if we need any documents to be shown from the phone, better to take a copy, because that time we cannot show them through the phone.
Yeah. Oh, yeah. So take the copy all of the documents needed and also bring the cash.
Yes, exactly. അവിടെ നമുക്ക് പേയ്മെൻറ്റ് ഉണ്ട് കേട്ടോ, ഞാനത് വഴിക്ക് പറയാം. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറുമ്പോഴേക്കും നമുക്ക് അവരൊരു ഫോം തരും. ആ ഫോം നമ്മുടെ പർപ്പസ് പറയുമ്പോൾ തന്നെ ഫോം തരും. അത് ഫില്ല് ചെയ്യുക. നമ്മൾ എന്തൊക്കെ കൊണ്ടുപോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ട് കൊണ്ടുപോവുക, നമ്മുടെ NOC കൊണ്ടുപോവുക, അതിൻ്റെ 2-3 കോപ്പി കയ്യിൽ വെച്ചേക്കുക. പിന്നെ റഫേൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ്, ലൈക്ക് റഫേൻ്റെ പാസ്പോർട്ട് കോപ്പിയോ IDയോ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ വെച്ചേക്കുക. ഇൻ കേസ് അവർ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും അത് ആവശ്യമില്ല. പിന്നെ ഉള്ളത് ഫണ്ടാണ് കേട്ടോ. I think 4000 Indian rupees, like around 800 I think. ഏകദേശം 4000-5000 രൂപയാണ്. അത്രയും രൂപ കയ്യിൽ വെച്ചേക്കുക. അവർക്ക് കൊടുക്കുക, നമ്മുടെ ഡോക്യുമെൻ്റ് എല്ലാം കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. അവർ പറയും ഒരു 7 ദിവസം പറയും, പക്ഷേ ചിലപ്പോൾ ഒരു 10-15 ദിവസം ആവാൻ ചാൻസ് ഉണ്ട്. കാര്യം ഇന്തോനേഷ്യയിലുള്ള ഇന്ത്യൻ എംബസിയുടെ ഡിലേ അല്ല, അവിടുത്തെ പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് അവർ ഇന്തോനേഷ്യൻ നമ്മുടെ ഇന്ത്യൻ മിനിസ്ട്രി ഓഫ് അഫയേഴ്സിലേക്ക് അയക്കും.
Hmm?
ഇത് കറക്റ്റ് ആണോ എന്നുള്ള ചോദിച്ചിട്ട്, ഇത് ജെന്യൂൻ ആണോ, നിങ്ങൾ തന്നെയാണ് ഇത് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത് ചോദിച്ചിട്ട് അവരവിടെ നിന്ന് അത് അപ്രൂവ് ചെയ്യും. ഇന്ത്യൻ എംബസി ഇന്തോനേഷ്യയിൽ നിന്ന് നമുക്ക് വിളി വരും, നിങ്ങളുടെ ഡോക്യുമെൻറ്റ് റെഡി ആയിട്ടെന്ന് പറഞ്ഞ് മെയിൽ വരും. അപ്പോൾ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മെയിൽ എപ്പോഴും ചെക്ക് ചെയ്യുക. We have to check our email regularly.
Yes, regularly we need to check during the process.
We need to check. Yeah, so process exactly. So നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 15 ദിവസത്തോളം എടുത്തു. കാര്യം നമ്മുടെ കേരളത്തിൽ ആ സമയത്ത് നമ്മുടെ നാട്ടിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയമായിരുന്നു.
Tante Indah.
അതുകൊണ്ട് നമുക്ക് കുറച്ച് ഡിലേ ആയി. അതുകൊണ്ട് നമ്മൾ കുറച്ച് ടെൻഷനൊക്കെ അടിച്ചു. പക്ഷേ ഫൈനലി എവറിത്തിങ് പെർഫെക്റ്റ്.
Ya.
അങ്ങനെ നമുക്ക് ആ ഒരു ഡോക്യുമെൻറ്റ് കിട്ടി. ഡോക്യുമെൻറ്റ് കിട്ടിയാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് Sang? We need to translate, right?
Tante.
നമ്മുടെ തന്തയിൽ ഇന്റെ കളിയാക്കുന്നു ഹായ് ഗാസ് എന്ന് പറഞ്ഞിട്ട്. പൂച്ച വീണ്ടും ഉള്ളിൽ കയറി കേട്ടോ.
Oi.
ഒരു കുഞ്ഞു പൂച്ചയുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. അങ്ങനെ ഈ അറ്റസ്റ്റേഷൻ കഴിഞ്ഞിട്ട് നമ്മളെ വിളിക്കും. അവർ വിളിക്കുമ്പോൾ നമുക്ക് പോയി വാങ്ങിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ആ ജക്കാർത്തയിലുണ്ടെങ്കിൽ അവരെയും കൊണ്ട് നമുക്ക് വാങ്ങിപ്പിക്കാം. ഇൻ കേസ് നമ്മൾ വേറെ ആരെങ്കിലും ഒരാളെ ഓതറൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ there should be a letter of authorisation.
Yes. Yes.
അത് നമ്മൾ റൈറ്റ് ചെയ്ത് എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റില്ല, പകരം എൻ്റെ ഫ്രണ്ട് അല്ലെങ്കിൽ എൻ്റെ ബ്രദർ ഇന്ന ആൾ വന്ന് കളക്ട് ചെയ്യും, ആളെ ഞാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നൊക്കെ വെച്ചിട്ട് ആളുടെ ഫോൺ നമ്പറും നമ്മുടെ ഫോൺ നമ്പർ അതിൽ ഉറപ്പായിട്ട് വേണം കേട്ടോ. രണ്ടാളുടെയും ഫോൺ നമ്പറും ആളുടെ ID card നമ്പറും ഒക്കെ വേണം. അതൊക്കെ വെച്ച് എഴുതിയിട്ട് സൈൻ ചെയ്ത് നമ്മൾ നമുക്ക് ഈ ഇത് വാങ്ങിക്കാൻ കൊടുക്കുന്ന ആളുടെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അയാൾ പോയി വാങ്ങിക്കും.
Yes, yes.
നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഞാനിവിടെ എന്തായാലും വലിയ ബിസി ആയിട്ടൊന്നും ഇരിക്കല്ല. ആർക്കെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് ചെയ്യാം. വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ സാധനം ബഹാസയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഇംഗ്ലീഷിലുള്ള പാസ്പോർട്ട് ഒഴികെയുള്ള എല്ലാ ഡോക്യുമെൻസും നമുക്ക് ബഹാസയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം. Except passport we have to translate all documents to Bahasa, right?
Yes.
കാര്യം ഇന്തോനേഷ്യയിലുള്ള ഓഫീസ് ബഹാസ ഡോക്യുമെൻറ്റ്സ് ആണ് അക്സെപ്റ്റ് ചെയ്യുക.
All India, the documents from India, except passport. We need to translate to Indo in Bahasa.
ബഹാസയിലേക്ക് translate ചെയ്തതിന് ശേഷം അത് നമ്മൾ നേരെ KUയിൽ വരുന്നു. ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം ഓൾറെഡി നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, റഫ മുന്നേ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ്. അതിനോടൊപ്പം ഈ ഒരു NOCയും കൂടെ വെച്ച് KUയിൽ കൊടുക്കുന്നു. അവർ നമുക്ക് കൺഗ്രാജുലേഷൻ തരുന്നു.
Yeah, now it's complete. Then only waiting for the day of nikah.
പിന്നെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ദിവസത്തേക്ക് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ഡോക്യുമെൻറ്റേഷൻ്റെ process. I think we have covered all these things. If എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളിതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അറിയിക്കുക, നമുക്കത് തിരുത്താം.
Hmm.
പക്ഷേ ഇതാണ് നമ്മൾ ചെയ്ത സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം കൂടെ എനിക്ക് ചിലവായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റേഷൻ എല്ലാത്തിനും കൂടെ maybe translation is expensive. അവർ ഓരോ പേജിനുമാണ് ട്രാൻസ്ലേഷന് പൈസ വാങ്ങിക്കുക.
Yeah,
Each page how much?
90,000.
ഓരോ പേജിനും ഏകദേശം 450-500 രൂപയാണ് അവർ ഒരു പേജ് ട്രാൻസ്ലേഷൻ വാങ്ങിക്കുക. അപ്പോൾ നമ്മുടെ NOC തന്നെ 3 പേജുണ്ട്.
Oh, sorry. It's for English to in Bahasa to Bahasa, but for Indian to Bahasa Indonesia, I think 150. Yeah, 150.
Indian അല്ല, ഹിന്ദി.
Hey, sorry.
കാര്യം നമ്മുടെ ചില ഡോക്യുമെൻറ്റ്സിൽ ഹിന്ദി ഉണ്ടല്ലോ, അതുകൊണ്ട് ആദ്യം ഹിന്ദി ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും അവർ. എന്നിട്ട് ഈ ഇംഗ്ലീഷ് അവർ ബഹാസിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് ഒരു പേജിന് 750-800 രൂപയാണ് ഒരു പേജിന് അവർ വാങ്ങിക്കുന്നത്.
If I'm not mistaken, yeah.
അതെ, ലൈക്ക് നമ്മുടെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. പിന്നെ അതല്ലാതെ ഇംഗ്ലീഷിലുള്ള ഡോക്യുമെൻറ്റ് ഭാഷയിലാക്കുന്നതിന് ഏകദേശം 500 രൂപയാണ് ഒരു പേജിന്. അപ്പോൾ നമ്മളെങ്ങനെ കണക്ക് കൂട്ടുമ്പോഴത്തേക്കും നമ്മുടെ ആധാർ കാർഡൊക്കെ ഫ്രണ്ടും അവർ 2 പേജൊക്കെ ആയിട്ടാണ്. ഒരു പേജിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കുത്തിത്തിരി വെച്ചാലും പറ്റില്ല. ഞാൻ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ചെയ്തു.
<laughs> That's how it works.
പക്ഷേ അവർ പറഞ്ഞില്ല പറ്റില്ല, അവർ പറയും അത് 2 പേജാണെന്ന്. അങ്ങനെ ഒരു ഏകദേശം 5000-6000 രൂപ ട്രാൻസ്ലേഷൻ മാത്രം നമ്മൾ ചിലവാക്കി. പിന്നെ നാട്ടിലുള്ള NOCക്ക് എനിക്ക് ഒരുപാട് പൈസ ചിലവായിട്ടില്ല. 200-300 രൂപ നോട്ടറിയുടെ ഓഫീസിൽ, പിന്നെ ഏകദേശം 3000 രൂപ 5000 രൂപക്കുള്ളിൽ നമ്മുടെ അറ്റസ്റ്റ് ചെയ്യാൻ, നാട്ടിലത്തെ അറ്റസ്റ്റേഷൻ ചെയ്യാൻ. അപ്പോൾ ഏകദേശം 5000, ഒരു 5000 രൂപ കൂട്ടാം. 5000 രൂപ നാട്ടിൽ, ഇവിടെ ഒരു മറ്റേ ട്രാൻസ്ലേഷൻ എല്ലാം കൂടെ ഒരു 5000 6000 പ്ലസ് അവിടെ അടച്ച ഒരു 5000, 10-15,000 രൂപയ്ക്ക് നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ചർച്ച ചെയ്യേണ്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹറാണ്. ഇവിടെ എന്നോട് പലരും ചോദിച്ചു എത്ര രൂപയാണ് മഹർ കൊടുക്കേണ്ടത്, ഫാറൂഖ് എത്രയാണ് മഹർ കൊടുത്തത്. ഞാൻ അത്രയ്ക്കൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടുത്തെ പെൺകുട്ടികൾ മഹർ എങ്ങനെയാണ് ഡിമാൻഡ് ചെയ്യുക എന്നൊക്കെ. അപ്പോൾ അത് പിന്നെ കല്യാണ എക്സ്പെൻസ് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, കല്യാണ ചെറുക്കനാണ് കല്യാണ എക്സ്പെൻസ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അത് എത്രത്തോളം രൂപ വരും, എങ്ങനെയാണ് അത് എല്ലാം ഹാൻഡിൽ ചെയ്യുക, പിന്നെ നാട്ടിൽ നിന്ന് ഇന്തോനേഷ്യയിലേക്ക് എങ്ങനെയൊക്കെ വരാൻ പറ്റും, മീൻസ് വരാൻ പറ്റിയ ഫ്ലൈറ്റ് ത്രൂ ആണ്, പക്ഷേ അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്, വിസ എങ്ങനെയാണ്, പിന്നെ എന്തെങ്കിലും ഡെപ്പോസിറ്റ് നമ്മുടെ കയ്യിൽ ഇത്ര ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കണോ, പിന്നെന്താണ് hotel stay, return ticket, family ആയിട്ട് വരികയാണെങ്കിൽ എങ്ങനെയാണ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമുക്ക് സംസാരിക്കണം. പക്ഷേ ഈ വീഡിയോ കുറച്ച് ലോങ് ആണ്, അതുകൊണ്ട് ഈ സംഭവങ്ങളെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം.
على طه رسول الله.